അല്ല, ഈ സ്നേഹം എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമല്ലേ? സ്നേഹമാണ് അഖിലസാരം മൊഴിയിൽ എന്നാണ്. അപ്പോൾ ഈ സ്നേഹം കണ്ടപ്പോൾ പുള്ളിയുടെ കരളലിഞ്ഞു പോയി.
എന്നെ
അല്ല, ശിവൻകുട്ടി തിരുമേനിമാരെ പേടിച്ചിട്ടോ അല്ലെ മതമേലധ്യക്ഷന്മാരെ കണ്ട് മുട്ടുപറച്ചതൊന്നുമല്ല. അവിടെ ചെന്ന് അവരുടെ ആ സ്നേഹവും ആ ഒരു താല്പര്യമൊക്കെ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കരളലിഞ്ഞു പോയി. ഐസ് ഫ്രൂട്ട് വെയിലത്ത് വെച്ച പോലെ.
ശവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
മാത്രമല്ല, അരമനയിൽ ചെല്ലുമ്പോൾ അണ്ടിപ്പരിപ്പും അതുപോലെ ഈന്തപ്പഴമൊക്കെ കൊടുക്കുമല്ലോ. അതൊക്കെ കഴിച്ചപ്പോൾ പുള്ളിയുടെ നിലപാട് മാറി. മാത്രമല്ല, NSSകാർ കോടതിയിൽ പോയി വാങ്ങിയ ഉത്തരവ് കോടതിയിൽ പോകാത്ത മതമേലധ്യക്ഷന്മാർക്ക് കൊടുക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? എല്ലാവരും ഒരുപോലെ കോടതിയിൽ പോകണം, എല്ലാവരും വലിയ വക്കീലന്മാരെ കാശ് കൊടുത്ത് എൻഗേജ് ചെയ്യണം, അധ്വാനിച്ച് വിധി മേടിക്കണം എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതൊക്കെ ശിവൻകുട്ടിക്കറിയാം.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
പിന്നെ പുള്ളി നിയമസഭയിൽ പറഞ്ഞപ്പോൾ അങ്ങ് പുറകിലിരിക്കുന്ന പാർട്ടിക്കാരുടെ കൈയടി കിട്ടാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് അപ്പോഴേ അറിയാം ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു. ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. പുള്ളി എന്തുകൊണ്ടാണ് നമ്മൾ മൂന്നാം മുണ്ടശ്ശേരി എന്ന് വിളിക്കുന്നത്? പുള്ളി എത്ര എത്ര തവണയാൾ വാളൂരിയത് ഓരോ സമുദായ സംഘടനക്കാർക്കെതിരായിട്ട്, ഇല്ലേ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇവിടെ ജനറൽ ന്യൂട്രൽ യൂണിഫോം ഉണ്ടാക്കാൻ പോയത് ഓർമ്മയില്ലേ? സ്കൂളിലെ വിദ്യാഭ്യാസം എന്നാൽ കാലത്തെ ക്ലാസ് ടൈം, കാലത്ത് വൈകുന്നേരവും ക്ലാസ് ടൈം നീട്ടി ദീർഘിപ്പിക്കാൻ തീരുമാനിച്ചത് നമ്മൾ കണ്ടല്ലേ? അങ്ങനെ എന്തെന്ത് പരിഷ്കാരങ്ങൾ നടത്തിയ ഒരു മന്ത്രിയാണ് അദ്ദേഹം. ആളുകൾക്ക് പുള്ളിയെ പുച്ഛമാണ്, പരിഹാസമാണ്. പക്ഷേ ആള് വിദ്യാഭ്യാസ വിചക്ഷണനാണ്. സത്യം പറഞ്ഞാൽ മുണ്ടശ്ശേരി മാസ്റ്ററും മുഹമ്മദ് കോയയ്ക്ക് ശേഷം ഇത്രയും പണ്ഡിതനായ, ഇത്ര പ്രഗത്ഭനായ, ഇത്രയും കാര്യശേഷിയുള്ള കർമ്മ നിപുണനായ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടായിട്ടില്ല.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
അദ്ദേഹം കാരശ്ശേരി മാഷ് ഇവിടെ ഇല്ല, അദ്ദേഹത്തോട് ചോദിക്കും. അപ്പൊ ഇതുപോലെ പ്രഗത്ഭനായ ഒരു മന്ത്രി കിട്ടിയാൽ നമ്മളെല്ലാവരും സന്തോഷിക്കണം. പിന്നെ ഈ മന്ത്രിസഭയുടെ ഒരു പ്രത്യേകത, ശിവൻകുട്ടി മാത്രമല്ല, ഒരുപാട് പ്രതിഭകളുണ്ട്. ശിവൻകുട്ടിയെ കാണുമ്പോൾ നമുക്ക് ബിന്ദു എത്ര മഹതിയാണെന്ന് മനസ്സിലാവും. ബിന്ദുവിനെ കാണുമ്പോൾ ഓ, ഇതിനേക്കാൾ എത്ര ഭേദമാണ് സജി ചെറിയാൻ എന്ന് തോന്നും. അങ്ങനെ ഓരോ മന്ത്രിയും ഇത് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് കൂടുതൽ കേമൻ, ആരാണ് പ്രഗത്ഭൻ, ആരാണ് കാര്യപ്രാപ്തി ഉള്ള ആൾ എന്നുള്ളത്.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഞാൻ പേരെടുത്ത് പറയാന്ന് വെച്ചാൽ 20 പേരുടെ പേര് നമ്മൾ പറയേണ്ടത്. ഓരോരുത്തരും ഒന്നിനൊന്ന് മികച്ച പ്രതിഭകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ സ്വാഭാവികമാണ്. നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതല്ലേ, ഇനിയും കാണാതിരിക്കുന്നതാണ്. ഒരു കാര്യം കൂടി പറയാം, ഈ മതമേലധ്യക്ഷന്മാരെ പോലെ ഈ കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റിയ ആളുകളെ കാണാൻ പ്രയാസമാണ്.
ശ്രീ പറഞ്ഞോളൂ.
കൈ നനയാതെ മീൻ പിടിക്കുന്ന വിദ്യയിൽ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാരെ കഴിഞ്ഞിട്ട് വേറെ ആരുമുള്ളൂ.
ഓ, നമുക്ക് കിട്ടുന്ന വെച്ചല്ലേ.
വേറെ ആരാണെങ്കിലും സമരം ചേർത്തു സിന്ദാബാദ് വിളിച്ചിട്ടൊക്കെ ആണ് കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ കോടതിയിൽ കേസ് കൊടുത്തിട്ടാണ്. ഇവരങ്ങനെയല്ല, ഇവർ വളരെ നയത്തിൽ മയത്തിൽ അവരുടെ ആ ഒരു നയവും വിനയവും പുഞ്ചിരിയും സ്നേഹവും എല്ലാം കൊണ്ട് കൈ നനയാതെ മീൻ പിടിക്കുന്നതിൽ ഇവർക്കുള്ള ഒരു ഭയങ്കരമായ കഴിവ് നമ്മൾ അംഗീകരിച്ചാൽ മതിയാവും. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ വേറൊരു കാര്യം കൂടി പറയാം, പലരും മറന്നുപോയിട്ടുണ്ടാവും.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഈ പാലായിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത് ഓർമ്മയുണ്ടോ? കെ എം മാണി മരിച്ചിട്ട് മാണി സി കാപ്പനും ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥി നമ്മുടെ ടോം ജോസുമായിട്ട്. ആ സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പാലായിൽ ക്യാമ്പ് ചെയ്തിട്ടാണ് പ്രചരണം നടത്തിയത്. അദ്ദേഹം എല്ലാ കന്യാസ്ത്രീ മഠങ്ങളും അതുപോലെ ബിഷപ്പിൻ്റെ അരമനയൊക്കെ സന്ദർശിച്ച് ഇവരുടെ എല്ലാ ആവശ്യങ്ങളും എഴുതി വാങ്ങിക്കുക, അതെല്ലാം നിവർത്തിച്ചു കൊടുക്കാം എന്ന് ഉറപ്പ് കൊടുക്കുകയും ചെയ്തു.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
ഇതുപോലെയല്ല NSSൻ്റെ കാര്യം. NSSന് നടത്തി കൊടുത്തു, SNDPക്ക് നടത്തി കൊടുക്കുന്നു, മതമേലധ്യക്ഷന്മാർ ക്രൈസ്തവ മതമേലധ്യക്ഷന്മാർക്ക് നടത്തി കൊടുക്കുന്നു, കാന്തപുരം മുസ്ലിംകാർക്ക് നടത്തി കൊടുക്കുന്നു, EK ഗ്രൂപ്പുകാർക്ക് നടത്തി കൊടുക്കുന്നു. ആര് വേണമെങ്കിലും ചോദിച്ചാൽ ചോദിപ്പിൻ തരപ്പെടും എന്ന് കർത്താവ് പറഞ്ഞത് പിണറായി വിജയൻ ഉദ്ദേശിച്ചാണ്.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
NSS ചോദിച്ചാലും SNDP ചോദിച്ചാലും മതമേലധ്യക്ഷന്മാർ ചോദിച്ചാലും മുസ്ലിയാർ ചോദിച്ചാലും മൗലവി ചോദിച്ചാലും ആര് ചോദിച്ചാലും നടത്തി കൊടുക്കും. ഞാനോ സുരേഷോ അല്ലെങ്കിൽ റോയ് മാത്യുവോ അതല്ലെങ്കിൽ കാരശ്ശേരി ഭാഷ ചോദിച്ചാൽ നടത്തി തരില്ല, അത് വേറെ.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.